ഹേ മച്ചാമാരെ, നമ്മുടെ ക്യു ആർ എസിൽ എഴുപത്തെട്ടാമത് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് Founders Day Sale. കഴിഞ്ഞ എഴുപത്തെട്ട് വർഷമായി കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്ന ക്യു ആർ എസിൽ എഴുപത്തെട്ടാമത് Anniversary ആഘോഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ജൂൺ ഇരുപത് മുതൽ ജൂലൈ പതിനഞ്ച് വരെ കിടിലൻ ഓഫറുകളാണ് ക്യു ആർ എസിൽ ഒരുക്കിയിരിക്കുന്നത്. എൽ ജി, സോണി, സാംസങ് തുടങ്ങി ബ്രാൻഡഡ് ടിവികൾക്ക് എഴുപത്തഞ്ച് ശതമാനം വരെ വിലക്കുറവ്. കൂടാതെ ടി വി വാങ്ങുമ്പോൾ party box with mic, sound bar തുടങ്ങിയ സമ്മാനങ്ങളും. സ്മാർട്ട് ഫോണുകൾ വാങ്ങുന്നവർക്ക് ഹെഡ്സെറ്റ്, സ്പീക്കർ എന്നീ സമ്മാനങ്ങൾ. Fridge, washing machine, gas stove, kitchen അപ്ലയൻസുകൾ എന്നിവയ്ക്കെല്ലാം എഴുപത് ശതമാനം വരെ വിലക്കുറവ്. ഓഫർ ഇനിയും തീർന്നിട്ടില്ല. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് വാങ്ങുന്നവർക്ക് സീലിംഗ് ഫാൻ സമ്മാനം. ഡബിൾ ഡോർ ഫ്രിഡ്ജ് വാങ്ങുന്നവർക്കാണെങ്കിലോ three piece enamel casserole set സമ്മാനം. സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജ് വാങ്ങുന്നവർക്ക് എയർ ഫ്രയർ സമ്മാനം. മിക്സർ ഗ്രൈൻഡറുകൾക്ക് വൻ എക്സ്ചേഞ്ച് ഓഫറും ത്രീ പീസ് കണ്ടെയ്നർ സെറ്റ് സമ്മാനം. കൂടാതെ zero down payment, E M I ഓപ്ഷനുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും. ഈ ഓഫറുകളൊന്നും തന്നെ മിസ്സാക്കണ്ട. ഇപ്പോൾ തന്നെ വിട്ടോ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്യു ആർ എസ് ഷോറൂമിലേക്ക്.